ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മലപ്പുറം ജില്ലയിൽ areekode നിന്നും വെറും അഞ്ച് കിലോമീറ്റർ മാത്രം മാറി തച്ചണ ഭാഗത്ത് ഒരു കോ- വാർപ്പ് വീട് നിങ്ങൾക്ക് തന്നാലോ? ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൈസിൽ, അതും ആ, തൊട്ടടുത്ത് വരെ കാറെത്തും, അതിൽ നിന്നും ഇങ്ങോട്ട് ബൈക്കും എത്തുന്ന. അതാ തൊട്ടടുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഒരു അഞ്ച് മീറ്റർ കാർ സൈറ്റ്, ഈ കോൺക്രീറ്റ് റോഡിൽ നിന്ന് ഒരു അഞ്ച് മീറ്റർ, ഒരു അഞ്ചോ പത്തോ മീറ്റർ ജസ്റ്റ് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ബൈക്ക് പാർക്ക് ചെയ്യാവുന്ന ഒരു സ്ഥലമാണിത്. ചെറിയൊരു വഴിയുടെ മാത്രം ഡിസ്റ്റൻസാണ് കാർ സൈറ്റിൽ നിന്നുള്ളത്. വീടിൻ്റെ മുറ്റം വരെ നമുക്ക് ബൈക്ക് കൊണ്ടുവരാൻ കഴിയും. മലപ്പുറം ജില്ലയിൽ areekode നിന്നും വെറും അഞ്ച് കിലോമീറ്ററാണ് നമ്മുടെ ഈ തച്ചണ്ണ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുന്നത്. വളരെ മനോഹരമായിട്ട് താമസിക്കാനൊക്കെ എന്തുകൊണ്ടും സുഖപ്രദമായിട്ട് നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നല്ല ക്ലൈമറ്റാണ്. ആ ഭാഗത്ത് ഒക്കെ മരങ്ങളാണ്, പിന്നെ അടുത്ത് വീടുകളുണ്ട്. വെള്ളം നോക്കിക്കഴിഞ്ഞാൽ ഏഹ്, തൊട്ടടുത്ത് നിന്നുള്ള കിണറിൽ നിന്നുള്ള വെള്ളമാണ് നമുക്ക് കിട്ടുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് മോട്ടറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വെള്ള സൗകര്യം നമുക്ക് അവൈലബിൾ ആണ്. എട്ടര സെൻറ്റാണ് ഇതാ ഈ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതാ നമ്മുടെ വീട് നേരെ ആക്സസ് ഈ ഒരു രീതിയിൽ വീട്ടിലേക്കുള്ള ആക്സസ് ഉണ്ട്. മുൻഭാഗത്തായിട്ട് ഒരു തേക്ക് മരമുണ്ട്. അത്യാവശ്യം ജീവിക്കാൻ നല്ല സൗകര്യപ്രദമായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി മെയിൻ റോഡ്, അതായത് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററൊക്കെ മാറിയിട്ടാണ് വരുന്നത്. areekode Othayi bus റൂട്ടിൽ നിന്നും ഒരു അഞ്ഞൂറ് മീറ്റർ റോഡ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുണ്ട്. നമുക്ക് ഇവിടെ ഏഹ്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ അടുത്ത് തന്നെ എൽ പി സ്കൂളും പിന്നെ കുറച്ച് വിട്ട് കഴിഞ്ഞാൽ U P high school higher secondary സ്കൂളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതായത് അടുത്തൊരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്ററിനുള്ളിൽ എൽ പി സ്കൂളുണ്ട്. ഒരു കിലോമീറ്ററിനുള്ളിൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വരെയുള്ള സ്കൂളുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ബസ് റൂട്ടും അടുത്ത് തന്നെയാണ്. ഇനി നമുക്ക് നമ്മുടെ വീടിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. അതിനു മുൻപ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലായിട്ട് രണ്ട് ബെഡ്റൂമുകളും ഡൈനിങ്ങും കിച്ചണും സിറ്റ് ഔട്ടും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഈ വീട്. ഈ വീടിന് സിറ്റ് ഔട്ടിലേക്ക് വെള്ളം തെറിക്കാതിരിക്കാനായിട്ട് നല്ലൊരു ട്രസ് വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നിന്ന് നമ്മൾ കയറി വരുന്നത് ഒരു ടൈൽഡ് ഫ്ലോറിങ്ങോട് കൂടിയിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് ഏരിയയിലേക്കാണ്. ഈ സിറ്റ് ഔട്ട് ഏരിയയിൽ നമുക്ക് ഇരിക്കാനൊക്കെ ഉള്ള ഒരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നും നമ്മൾ കയറി വരുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയ മുതൽ നമുക്ക് ഏഹ്, കാവ്യാണ് ഇതിൻ്റെ ഫ്ലോറിങ് വരുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്നും ലെഫ്റ്റ് പോർഷനിലേക്കാണ് നമുക്ക് രണ്ട് ബെഡ്റൂമുകൾ, ചെറിയ രണ്ട് ബെഡ്റൂമുകളാണ്. ഒരു ചെറിയ ബെഡ്റൂം ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ രണ്ട് ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ലൊരു കബോർഡ് ഇവിടെ സ്റ്റോറേജ് സ്പേസ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിൽ തന്നെയാണ് നമുക്ക് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ഏരിയയിലാണ് നമുക്ക് അടുത്ത ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ഇവിടെ നമുക്കൊരു ബെഡൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്. ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഡൈനിങ് സ്പേസ് എന്നത് അത്യാവശ്യം നീളത്തിലാണ് വരുന്നത്. വലിയൊരു വീതിയില്ല, പക്ഷേ അത്യാവശ്യം നീളത്തിലുള്ള ഒരു ഡൈനിങ് സ്പേസാണ് നമുക്ക് വരുന്നത്. ഈ ഡൈനിങ് സ്പേസിൽ നിന്ന് നമ്മൾ നേരെ കയറി വന്നു കഴിഞ്ഞാൽ ഈ കിച്ചണിലേക്കാണ് നമ്മൾ എത്തുന്നത്.
ഈ ഒരു ഇത്രയും പോർഷൻ ഒരു സിക്സ് ഫിഫ്റ്റി സ്ക്വയർ ഫീറ്റാണ് നമ്മുടെ ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് വരുന്നത്. നമ്മുടെ ഈ വീടിൻ്റെ ഉള്ളിലെ സൗകര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതിൻ്റെ ടോയ്ലറ്റ് വരുന്നത്, ബാത്റൂമും ടോയ്ലറ്റൊക്കെ വരുന്നത് ഇതിൻ്റെ പുറത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ഇനി നമുക്ക് ബാത്റൂമിലേക്ക് ഉള്ളിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ചെറിയ രീതിയിലുള്ളൊരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് തന്നെ ആക്കുന്ന രീതിയിലേക്ക് നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ വീട്ടിലുള്ള മറ്റ് സൗകര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നാല് തെങ്ങുകൾ, ഈ വീടിന് ചുറ്റുമായിട്ട് നാല് തെങ്ങുകളുണ്ട്. നല്ലൊരു പ്ലാവുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുൻഭാഗത്തായിട്ട് നമ്മൾ കണ്ടു നാല് അഞ്ച് തെങ്ങുകളുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഏതായാലും നാല് തെങ്ങുകളുണ്ട്. പിന്നെ പ്ലാവ്, മുന്നിൽ നല്ലൊരു തേക്ക്, ഇതൊക്കെ ഈ വീടിന് ചുറ്റുവട്ടത്തായിട്ടുള്ളതാണ്. തെങ്ങ് തേങ്ങ തെങ്ങിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഈൽഡുള്ള തെങ്ങുകൾ തന്നെയാണ്. പിന്നെ വെള്ള സൗകര്യം നേരത്തെ പറഞ്ഞു. താഴെ വീട്ടിൽ നിന്നുള്ള വെള്ളം, താഴെ ഒരു പൊതു കിണർ, വീട്ടിൽ നിന്നല്ല പൊതു കിണറിൽ നിന്നുള്ള വെള്ളമുണ്ട്. പിന്നെ അതിന് പുറമെ വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ കണക്ഷനും നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അങ്ങനെ ഈ ചുറ്റുഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വീടുകളുണ്ട്. അതുപോലെ തന്നെ മരങ്ങളൊക്കെ ഉണ്ട്. ജീവിക്കാൻ എന്തുകൊണ്ടും സുഖമായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ബസ് റൂട്ടൊക്കെ അടുത്ത് തന്നെ ആക്സസ് ഉള്ള ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വെറും പതിമൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. ഒരു അറുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് വീട്, അതുപോലെ തന്നെ അത് ഒരു എട്ടര സെൻറ്റ് സ്ഥലം, ഇതെല്ലാം ഇൻക്ലൂഡായിട്ട് പതിമൂന്ന് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.